അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുകയാണ്. ഇന്ന് ഞാൻ ഈ വീഡിയോയിലെത്തിയിട്ടുള്ളത് ജൂലൈ 1 ഇന്നത്തെ chandrikaയിൽ ജൂലൈ 1 ചൊവ്വാഴ്ച വന്ന ഇന്നത്തെ chandrikaയിൽ പാഠമുദ്ര എന്ന പേജിൽ വന്നിട്ടുള്ള അതിസുപ്രധാനമായ ഒരു ലേഖനമാണ്. വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ചിട്ടുള്ള ഒരു ലേഖനമാണ്. അദ്ദേഹത്തെക്കുറിച്ച് നമുക്കൊന്ന്, അദ്ദേഹത്തിൻ്റെ ചരിത്രമൊന്ന് നമുക്കൊന്ന് കേട്ടു നോക്കിയാലോ. ജൂലൈ 5 വേർപാടിൻ്റെ 31 വർഷം. ഇമ്മിണി ബല്യ ബഷീർ. ഷാക്കിർ നോട്ടിക്കലിൻ്റെ ലേഖനമാണ്. ആധുനിക സാഹിത്യ ലോകത്തെ സാധാരണക്കാരൻ്റേതാക്കി മാറ്റിയ വിശ്വ സാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീർ നമ്മെ പിരിഞ്ഞിട്ട് 31 വർഷം പൂർത്തിയാവുന്നു. സ്വജീവിതാനുഭവത്തെ നർമ്മത്തിലൂടെ വായനക്കാരിലെത്തിക്കുന്നതിൽ ബഷീർ സാഹിത്യം എല്ലാ നിലക്കും വിജയിച്ചതായി കാണാം. അശരണരുടെയും ആലംബഹീനരുടെയും കഥ തൻ്റെ സാഹിത്യത്തിൻ്റെ മുഖമുദ്രയാക്കിയ ബഷീർ ജീവിതത്തെ എഴുത്തിലൂടെ പകർത്തുകയായിരുന്നു. ഭാഷ പോലും അറിയാതെ അക്ഷരങ്ങളെ സാഹിത്യത്തിലേക്ക് കോറിയിട്ട ഈ മനുഷ്യൻ ഉന്നതിയുടെ പടവുകൾ താണ്ടിയത് വളരെ പെട്ടെന്നായിരുന്നു. മലയാള സാഹിത്യത്തെ തൻ്റേതായ വഴിയിലൂടെ ആവാഹിച്ചെടുത്ത ബഷീറിന് നാടൻ ഭാഷയെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനും സാധിച്ചു. തമസേറിയ പാതയിൽ നിന്നും പ്രകാശധാരയിലേക്ക് കൈപ്പിടിച്ചുയർത്തിയ കഥതന്തുക്കളായിരുന്നു ബഷീറിൻ്റെ ആവനാഴിയിലെ ഏറ്റവും വലിയ അസ്ത്രം. ഒരുപക്ഷെ മനുഷ്യരാശിയുടെ ഉൽപ്പത്തിയെ നിർവിഘ്നം പോലും ചെയ്ത ഒരു കാലത്ത് എഴുതി തുടങ്ങിയത് കൊണ്ടാവാം ബഷീറിന് ഈ പാത ഏറ്റവും പ്രിയങ്കരമായതും. ഒട്ടും ജാടയില്ലാതെ വ്യത്യസ്തമായി എഴുതിയ ബഷീർ വിശ്വത്തോളം ഉയർന്നത്. അദ്ദേഹത്തോളം ജീവിതാനുഭവങ്ങൾ ഉള്ള സാഹിത്യകാരനും ജീവിതാനുഭവങ്ങളുള്ള ഒരു സാഹിത്യകാരനും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഹോട്ടൽ ജീവനക്കാരനും പത്രപ്രവർത്തകനും സൂഫിയായും സന്യാസിയായും ബീഡി തെരുപ്പുകാരനായും ബഷീർ ജീവിച്ചു.
മന്ത്രവും തന്ത്രവും ബഷീറിന് ഒഴിച്ചുകൂടാൻ പറ്റാത്തതായിരുന്നു. തീക്ഷ്ണമായ ജീവിതാനുഭവങ്ങൾ കഥയിലൂടെ മാലോകർക്ക് കാണിച്ചു കൊടുക്കാനും നർമ്മത്തെ നർമ്മത്തിലൂടെ പ്രതിഫലിപ്പിക്കാനും ഉള്ള ബഷീറിൻ്റെ കഴിവ് വേറെ തന്നെയായിരുന്നു. ജീവിത സങ്കീർണതയെ സ്വസ്വഭാവത്തിലൂടെ വരച്ചുകാട്ടുന്ന ഈ ഒരു ഹൃദയത്തിൻ്റെ ഉടമയായത് കൊണ്ടാവാം ജീവിതത്തെക്കുറിച്ചുള്ള യാതൊരു ചിന്തയും ബഷീറിനെ തൊട്ടു തീണ്ടിയിട്ടില്ലായിരുന്നതും. അതുകൊണ്ട് തന്നെയായിരിക്കാം മരണത്തെക്കുറിച്ച് അദ്ദേഹം എഴുതിയത്: മരണമെന്നെ ഭയപ്പെടുത്തുകയോ ഭയപ്പെടുത്താതിരിക്കുകയോ ചെയ്യുന്നില്ല. മരണം ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ്. മരണം വരുമ്പോൾ വരട്ടെ. വിമർശന പീരങ്കിയുണ്ടകൾ ഏൽക്കേണ്ടി വന്ന ശബ്ദങ്ങളും ടെലിസ്ക്രീനിലൂടെ ലോകം പരിചയിച്ച മതിലുകളും അദ്ദേഹത്തിൻ്റെ കഥകളിൽ വേറിട്ടു നിൽക്കുന്നു. കൂടാതെ സ്ത്രീലോകത്തെ കൊള്ളരുതായ്മകളും സ്ത്രീയെ സ്ത്രീയാക്കിയതുമായ പാത്തുമ്മയുടെ ആട് ജനമനസ്സുകളിൽ സ്വീകരിച്ചതും വളരെ പെട്ടെന്നായിരുന്നു. കോട്ടയം ജില്ലയിലെ വൈക്കം തലയോലപ്പറമ്പിൽ ജനിച്ച ബഷീർ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ സ്വാതന്ത്ര്യ സമരത്തിൽ ആകൃഷ്ടനായി വിദ്യാഭ്യാസം പോലും പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നു. എങ്കിലും സമൂഹത്തിൽ നടമാടിയിരുന്ന അനാചാരങ്ങൾക്കെതിരെയും അന്ധവിശ്വാസങ്ങൾക്കെതിരെയും കണ്ണടച്ച് വിമർശിക്കാനും ബഷീർ സമയം കണ്ടെത്തി. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ജയിൽവാസവും തുടർന്ന് ഊരും പേരും അറിയാത്ത സ്ഥലങ്ങളിലൂടെ അലഞ്ഞു നടന്ന് ഭക്ഷണത്തിനായി നിരവധി ജോലികൾ ചെയ്ത് ഒടുവിൽ നാട്ടിൽ തിരിച്ചെത്തി ബുക്ക് സ്റ്റാൾ ആരംഭിച്ചതും ബഷീറിൻ്റെ മറ്റൊരു ലോകം. ബഷീറിൻ്റെ കൃതികളെക്കുറിച്ച് നമുക്കൊന്ന് പരിചയപ്പെടാം. അദ്ദേഹത്തിൻ്റെ കൃതികൾ: പ്രേമലേഖനം 1943, ബാല്യകാലസഖി 1944, ജന്മദിനം 1945, ഓർമ്മക്കുറിപ്പ് 1946, ശബ്ദങ്ങൾ 1947, വിഡ്ഢികളുടെ സ്വർഗം 1948, നിൻ്റെ ഉപ്പാപ്പക്കൊരു ആനണ്ടാർന്ന് 1951, മരണത്തിൻ്റെ നിഴലിൽ 1951, മുച്ചീട്ടുകളിക്കാരൻ്റെ മകൾ 1951, പാവപ്പെട്ടവരുടെ വേശ്യ 1952, സ്ഥലത്തെ പ്രധാന ദിവ്യൻ 1953, ആനവാരിയും പൊൻകുരിശും 1953, ജീവിത നിഴൽപ്പാടുകൾ 1954.
സ്ഥലത്തെ പ്രധാന ദിവ്യൻ 1953-ൽ, ആനവാരിയും പൊന്നിൻ കുരിശും 1953, ജീവിത നിഴൽപ്പാടുകൾ 1954, വിശ്വവിഖ്യാതമായ മൂക്ക് 1954, വിശപ്പ് 1954, പാത്തുമ്മയുടെ ആട് 1959, മതിലുകൾ 1965, ഭഗവത്ഗീതയും കുറേ മൂലകളും 1967, താര സ്പെഷ്യൽസ് 1968, മാന്ത്രിക ചെപ്പ് 1968, ആനപ്പുട 1975, ചിരിക്കുന്ന മരപ്പാവ 1975, ഭൂമിയുടെ അവകാശികൾ 1977, ശകിടി മുങ്കൻ 1991, സർപ്പയജ്ഞം 1994. ഇത്രയും കൃതികൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷിലെ കൃതികൾ Voices the Walls V Abdulla, The Magic Cat N Kunju, My Granddad Had an Elephant, Three Stories of Muslim Life in South India, Ronald Asher, Achamma Koilparambil, The Love Letters and Other Stories V Abdulla, Poovam Banana and Other Stories V Abdulla, Basheer Fictions, കഥ ക്ലാസിക്, ഇത് വിനാജം രവീന്ദ്രൻ. ഇത്രയും ഇംഗ്ലീഷ് കവിതകളും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ബഷീർ പദങ്ങൾ എന്നുള്ളൊരു പാരഗ്രാഫിൽ പറയുന്നത്, പ്രയോഗങ്ങളുടെ ചാരുതയിലും ബഷീർ സാമാന്യമായ പ്രതിഭാവിലാസം കാണിച്ചു. ഇമ്മിണി ബല്യ ഒന്ന്, ലൊട്ടിലൊടുക്ക്, ചപ്ലാച്ചി, ഡുക്കുടു, ഡുഗാസ്, ഡുങ്കാസ്, ബടുക്കൂസ്, പുളുങ്കൂമ്പൻ, ഡുങ്കുടു, ആളുഡൂസൻ, വെളിച്ചത്തെന്തിനൊരു വെളിച്ചം, വെളിച്ചത്തെന്തിനൊരു വെളിച്ചം, ഇങ്ങനെ ബഷീർ മാത്രം ഉപയോഗിച്ച ചില രസകരമായ പദങ്ങളാണിവ. അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങൾ, എണ്ണമറ്റ കഥാപാത്രങ്ങളാണ് ബഷീറിൻ്റേതായി ജീവിക്കുന്നത്. ഒറ്റക്കണ്ണൻ പോക്കർ, മജീദ്, സുഹറ, എട്ടുകാലി മമ്മൂഞ്ഞ്, പൊന്നിൻകുരിശ് തോമ, ആനവാരി രാമൻ നായർ, തൊരപ്പൻ, കടുവ മാത്തൻ, മണ്ടൻ മൂത്താപ്പ, നത്തു, ദാമു തുടങ്ങിയ ജീവസുറ്റ നിരവധി കഥാപാത്രങ്ങളെയാണ് അദ്ദേഹം സൃഷ്ടിച്ചത്. അദ്ദേഹത്തിൻ്റെ ചലച്ചിത്രങ്ങൾ: ഭാർഗവി നിലയം 1964-ല് 64 എ വിൻസെൻ്റ്, ബാല്യകാല സഖി 1964 ശശികുമാർ, മുച്ചീട്ട് കളിക്കാരൻ്റെ മകൻ 1975 തോപ്പിൽ ഭാസി, മതിലുകൾ 1989 അടൂർ ഗോപാലകൃഷ്ണൻ, പ്രേമലേഖനം 1991 PA Backer. അദ്ദേഹത്തിന് ലഭിച്ച അവാർഡുകളെ കുറിച്ച് നമുക്കൊന്ന് പരിചയപ്പെടാം. കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് 1970-ൽ ലഭിച്ചു. കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് 1981-ൽ ലഭിച്ചു. പത്മശ്രീ 1982-ല്, സംസ്കാര ദീപം അവാർഡ് 1987, ഡിലീറ്റ് ബിരുദം 1987, ലളിതാംബിക അന്തർജനം പുരസ്കാരം 1992-ല്, പ്രേം നസീർ അവാർഡ് 1992-ല്, മുട്ടത്ത് വർക്കി അവാർഡ് 1992-ല്, വള്ളത്തോൾ പുരസ്കാരം 1993-ല്, അരങ്ങ് കലാ സാഹിത്യ പുരസ്കാരം 1994-ല്. ഇത്രയും അവാർഡുകൾ വൈക്കം മുഹമ്മദ് ബഷീറിന് ലഭിച്ചിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തെക്കുറിച്ച് കുറച്ച് ചോദ്യോത്തരങ്ങൾ ഇന്നത്തെ നമ്മുടെ ലേഖനത്തിലുണ്ട്. അതുകൂടി നമുക്കൊന്ന് പരിചയപ്പെടാം. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ജന്മദേശം എവിടെയാണ്? അദ്ദേഹത്തെക്കുറിച്ച് നമുക്കൊന്ന് അറിഞ്ഞു നോക്കാം. കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പിലാണ്. ബഷീറിൻ്റെ ജനനം 1908 ജനുവരി 21-ന്. ബഷീറിൻ്റെ ആദ്യ കൃതി പ്രേമലേഖനം. ബഷീറിനെ ജയിലിൽ കഴിയേണ്ടി വന്നത് ഏത് സമരവുമായി ബന്ധപ്പെട്ടാണ്? ഉപ്പ് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട്. ബഷീർ പ്രസിദ്ധനായത് ഏത് പേരിലാണ്? ബേപ്പൂർ സുൽത്താൻ എന്ന പേരിൽ. ബഷീർ രചിച്ച നാടകം കഥാബീജം. മജീദും സുഫറും കഥാപാത്രങ്ങളാണ് ബഷീർ കൃതി ബാല്യകാലസഖി. വെളിച്ചത്തെന്തിന് വെളിച്ചം എന്ന പദം ബഷീറിൻ്റെ ഏത് കൃതിയിലാണ്? എൻ്റെ ഉപ്പാപ്പാക്കൊരു ആനുണ്ടായിരുന്നു എന്ന കൃതിയിൽ. പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നുകൂടി പേരുള്ള ബഷീർ കൃതി പാത്തുമ്മയുടെ ആട്. ബഷീറിൻ്റെ മരണശേഷം പുറത്തിറങ്ങിയ അദ്ദേഹത്തിൻ്റെ കൃതികൾ യാ ഇലാഹി, പ്രേംപാറ്റ, ജീവിതം ഒരു അനുഗ്രഹം. ബഷീറിൻ്റെ മരണശേഷം പുറത്തിറങ്ങിയ ബഷീർ നോവൽ പ്രേംപാറ്റ. ബഷീറിൻ്റെ പ്രകൃതി സ്നേഹം വ്യക്തമാക്കുന്ന കഥ തേന്മാവ്. ജീവിത ദുരിതങ്ങൾ കലർത്തി എഴുതിയ കഥ ജന്മദിനം. ബഷീറിൻ്റെ മകൾ ഷാഹിന കഥാപാത്രമായി വരുന്ന നോവല് മാന്ത്രിക പൂച്ച. ബഷീറിൻ്റെ മതിലുകൾ ചലച്ചിത്രമാക്കിയ സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ. ബാല്യകാലസഖി, മതിലുകൾ ചിത്രങ്ങളിൽ നായകനായി അഭിനയിച്ചത് മമ്മൂട്ടി. ബഷീറിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച വർഷം 1981-ല്. ബഷീറിന് പത്മശ്രീ പുരസ്കാരം ലഭിച്ച വർഷം 1982-ല്. ബഷീറിൻ്റെ ഭാര്യയുടെ പേര് ഫാത്തിമ ബീവി, ഫാബി ബഷീർ.
ഫാബി ബഷീറിൻ്റെ ആത്മകഥ ബഷീറിൻ്റെ എടിയെ. ബഷീറിൻ്റെ ആകാശങ്ങൾ ആരുടെ കൃതിയാണ്? പെരുമ്പടവം ശ്രീധരൻ. ഭാർഗവി നിലയം എന്ന ചലച്ചിത്രം ബഷീറിൻ്റെ ഏത് കൃതിയുടെ ദൃശ്യാവിഷ്കാരമാണ്? നിലാവെളിച്ചം. ഭാർഗവി നിലയം സംവിധാനം ചെയ്തത് എ വിൻസെന്റ്. ബഷീറിൻ്റെ സാഹിത്യത്തിൽ ഏറെ പരാമർശിക്കപ്പെട്ട മരം മാങ്കോസ്റ്റിൻ. ഇമ്മിണി വല്യ ഒന്ന് ഏത് കൃതിയിലെ വാക്യമാണ്? ബാല്യകാലസഖി. ബഷീറിനൊപ്പം 1993-ൽ വള്ളത്തോൾ അവാർഡ് പങ്കിട്ട സാഹിത്യകാരി ബാലാമണിയമ്മ. ബഷീറിൻ്റെ ആദ്യ കഥ തങ്കം. പുസ്തകരൂപത്തിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ആദ്യ ബഷീർ കൃതി പ്രേമലേഖനം. ആകാശമിട്ടായി കഥാപാത്രമാക്കുന്ന ബഷീർ നോവൽ പ്രേമലേഖനം. മൂക്ക് കേന്ദ്ര കഥാപാത്രമാകുന്ന ബഷീർ കൃതി വിശ്വവിഖ്യാതമായ മൂക്ക്. വിശ്വവിഖ്യാതമായ മൂക്ക്. ബഷീറിൻ്റെ തിരക്കഥകൾ ഏതൊക്കെ? ഭാർഗവി നിലയം, ബാല്യകാലസഖി. ഇത്രയും അദ്ദേഹത്തെക്കുറിച്ച് കുറച്ച് ചോദ്യോത്തരങ്ങൾ നമ്മുടെ ലേഖനത്തിലുണ്ട്. പിന്നെ കാന്തിനെ തൊട്ട ബഷീർ, രാഷ്ട്രപിതാവ് കാന്തിനെ തൊട്ട ബഷീർ എന്നുള്ള തലക്കെട്ടിൽ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയെ വല്ലാതെ സ്നേഹിച്ചിരുന്ന ബഷീർ, അദ്ദേഹത്തെ കാണാൻ ബഷീറിന് അവസരമുണ്ടായത് കൂട്ടുകാർക്ക് അറിയാവുന്നതാണ്. സ്കൂൾ പഠനകാലത്താണ് ഈ അസുലഭ അവസരം കൈവന്നത്. വൈക്കം സത്യാഗ്രഹ പന്തലിലെത്തിയ ഗാന്ധിജിയെ തിരക്കിനിടയിലൂടെ ബഷീർ തൊട്ടു. ഗാന്ധിജി ബഷീറിനെ നോക്കി പുഞ്ചിരിച്ചു. ഉമ്മ, ഞാൻ കാന്തിനെ തൊട്ടു എന്ന് അഭിമാനത്തോടെ ബഷീർ പറയുന്നതും സാധാരണക്കാരുടെ മനസ്സിനെയാണ് സ്പർശിക്കുന്നത്. പ്രകൃതിയെ സ്നേഹിച്ച് എന്ന തലക്കെട്ടിൽ യാത്രകളിലൂടെയാവാം ബഷീറിൻ്റെ മനസ്സിൽ പ്രകൃതി സ്നേഹം മുട്ടിട്ടത്. എൻ്റെ ലോകമെന്ന സ്വാർത്ഥ സങ്കല്പത്തിൽ നിന്ന് മാറി നമ്മുടെ ലോകമെന്ന തലത്തിലേക്ക് ബഷീറിൻ്റെ ചിന്തകൾ സഞ്ചരിച്ചത് അങ്ങനെയാവാം. മനുഷ്യർ മാത്രമല്ല, സകല സഹജീവികളും ഭൂമിയുടെ അവകാശികളാണെന്നായിരുന്നു ബഷീർ പറഞ്ഞിരുന്നത്. ഇക്കാര്യം തൻ്റെ കൃതികളിലൂടെ ലോകത്തോട് പറയുകയും എല്ലാവർക്കും സലാം, സർവ ജന്തുക്കൾക്കും സലാം, എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കണ്ടകടാഹങ്ങളെ മാപ്പ്, എല്ലാവർക്കും മംഗളം, ശുഭം എന്ന് ബഷീർ തന്നെ മുൻകൂട്ടി തയ്യാറാക്കിയ ചരമക്കുറിപ്പിൽ പ്രകൃതിയിലെ എല്ലാറ്റിനെയും ഉൾപ്പെടുത്തിയത് ഇതിനുദാഹരണമാണ്. അദ്ദേഹത്തിൻ്റെ ജന്മദിനത്തെക്കുറിച്ച് കട്ടുതിന്ന ജന്മദിനം എന്നൊരു തലക്കെട്ടിൽ ഒരു ജന്മദിനത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അനാർഭാടങ്ങളില്ലാതെയാണ് ബഷീർ എഴുത്തിലൂടെ സംവദിച്ചിരുന്നത്. ജീവിതത്തിലെ ഓരോ സംഭവങ്ങളും ആരെയും ആകർഷിക്കുന്ന രീതിയിലായിരുന്നു എഴുതിയിരുന്നത്. അത്തരത്തിൽ ജന്മദിനത്തിൽ കട്ടുതിന്നേണ്ടി വന്ന ഒരു സാഹചര്യം അദ്ദേഹം തൻ്റെ ജന്മദിനമെന്ന കഥയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വായിക്കാം. 9 മണി. വിശന്ന വയറോടെ പായ് വിരിച്ചു കിടന്നു. ഉറക്കം വരുന്നില്ല. കണ്ണുകൾ അടയുന്നില്ല. തലക്ക് നല്ല വിങ്ങലും. ജന്മദിനമാണ്. ആ ദിവസമെങ്കിലും ആരോടും കടം ചോദിക്കരുതെന്ന് ആഗ്രഹിച്ചിരുന്നു. ചോദിച്ചു കിട്ടിയില്ലെന്നു മാത്രം. ചോദിച്ചു കിട്ടിയില്ലെന്നു മാത്രം. വിശക്കാതെ ഇരിക്കണമെന്ന് ആഗ്രഹിച്ചു. പയ്യൻ്റെ കയ്യിൽ നിന്നും കടം വാങ്ങിയ ഒരണക്ക് വാങ്ങിയ ദോശ മാത്രം കഴിച്ചു. കുറച്ചുകൂടി ആലോചിച്ചപ്പോൾ ഇതിലൊക്കെ വലിയ പ്രത്യേകതകളുണ്ടോ എന്നായി ചിന്ത. ലോകത്തിൻ്റെ നിസ്സഹായരെക്കുറിച്ച് ഓർത്തു. അക്കൂട്ടത്തിൽ ഒരാൾ കൂടി. അടുത്ത മുറിയിലെ അടുക്കളയിൽ നിന്ന് കടുക് വറക്കുന്ന ശബ്ദം വായിൽ ഉമിനീർ നിറഞ്ഞു. വെന്തുമലർന്ന ചോറിൻ്റെ വാസന. അടുക്കളയിൽ നിന്ന് അരിയപ്പുകാരൻ വൃദ്ധൻ കുടവുമായി പുറത്തേക്കിറങ്ങി. 10 മിനിറ്റ് എടുക്കും വെള്ളം പിടിക്കാൻ. ജന്മദിനക്കാരൻ കള്ളനെ പോലെ പതുങ്ങി അടുക്കളവാതിൽ തുറന്ന് അകത്തേക്ക് വലിച്ചുവാരി കൂപ്പുകുപ്പെന്ന് വിഴുങ്ങി. വലിച്ചുവാരി കൂപ്പുകുപ്പെന്ന് വിഴുങ്ങി. നിറഞ്ഞ വയറോടെ വിയർത്തു കുളിച്ച് പുറത്തിറങ്ങി. പുറത്തെ പൈപ്പിൽ നിന്ന് വെള്ളവും കുടിച്ചു. ഒരു ബീഡി കത്തിച്ചു വലിച്ചിട്ടു കിടന്നുറങ്ങി. ചോറു കട്ടതും വൃദ്ധൻ അറിയില്ലേ? അയാൾ വീട്ടുടമയോട് പറയില്ലേ? ജന്മദിനം സുഖമായി ഉറങ്ങാം. അങ്ങനെ മയങ്ങിപ്പോകുമ്പോൾ വാതിലിൽ മുട്ടിവിളിക്കുന്നു. മോഷണത്തിൻ്റെ വിവരം ചോദിക്കാൻ. കള്ളനെ കൈയോട് പിടിക്കാൻ. വാതിൽ തുറന്നു. ഊണും കഴിച്ചോ എന്നന്വേഷിച്ച് ഗുഡ് നൈറ്റ് പറഞ്ഞു. Good night. ഒരു ജന്മം ശുഭരാത്രിയിലേക്ക്. ബഷീറിൻ്റെ പേരിൽ 2009 പോസ്റ്റൽ വകുപ്പ് പുറത്തിറക്കിയ ഒരു സ്റ്റാമ്പ് ഇറക്കിയിട്ടുണ്ട് ബഷീറിൻ്റെ പേരിൽ. അപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ ആ ഒരു ജീവിതവും അദ്ദേഹത്തിൻ്റെ കഥകളെക്കുറിച്ചൊക്കെ നമുക്ക് ഏകദേശം ഒരു പാഠം ഉൾക്കൊണ്ടു എന്ന് പ്രതീക്ഷിക്കുകയാണ്. ബഷീർ the man എന്ന തലക്കെട്ടിൽ ബഷീർ എന്ന കഥാകാരനെയും ബഷീറിൻ്റെ കഥാപാത്രങ്ങളെയും പ്രതിപാദിക്കുന്ന ഡോക്യുമെൻ്ററി സംവിധാനം ചെയ്തത് MA Rahman 1987.
വൈക്കം മുഹമ്മദ് ബഷീർ എന്ന ആ ഒരു മഹാനെക്കുറിച്ചാണ് നമ്മൾ ഇതുവരെ കേട്ടത്. അദ്ദേഹത്തെ ഇന്ന് നമുക്കൊന്ന് പരിചയപ്പെട്ട് ഇത്രയും പരിചയപ്പെടുത്താൻ കഴിഞ്ഞതിലുള്ള സന്തോഷം നിങ്ങളെ അറിയിക്കുകയാണ്. ഇന്നത്തെ Chandrika ദിനപത്രത്തിൽ പ്രിയപ്പെട്ട ബഷീറിൻ്റെ, അദ്ദേഹം ജൂലൈ 5 വരുമ്പോൾ, ഇന്ന് ജൂലൈ 1 ആണ്, ജൂലൈ 5 വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ വേർപാടിൻ്റെ 31 വർഷം പൂർത്തിയാവുകയാണ്. ഇമ്മിണി ബല്യ ബഷീർ എന്ന തലക്കെട്ടിൽ ഷാക്കിർ നോട്ടിക്കൽ എഴുതിയ അതിസുപ്രധാനമായ ഏതാണ്ട് ബഷീറിൻ്റെ കൃതികളുമെല്ലാം ഉൾക്കൊള്ളിച്ച് എഴുതിയ ഇന്നത്തെ ലേഖനം നിങ്ങൾക്ക് മുന്നിലെത്തിക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷം. ഇതുപോലുള്ള ചരിത്രങ്ങൾ ഇനിയും നിങ്ങൾക്ക് മുന്നിലെത്തിക്കാൻ പടച്ച തമ്പുരാൻ തൗഫീക്ക് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് നല്ലൊരു ദിനം ആശംസിക്കുക. അതുപോലുള്ള കാര്യങ്ങൾ, ചരിത്രങ്ങൾ, കൃതികൾ, അതുപോലെ തന്നെ ലേഖനങ്ങൾ ഒക്കെ നിങ്ങൾക്ക് മുമ്പിലെത്തിക്കാൻ ഇനിയും ഒരുപാട് അവസരമുണ്ടാവട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.